ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും ഗ്രീൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് മലപ്പുറം ജില്ലയിലെ വളരെ പ്രശസ്തമായ fishing ഹാർബറായ പൊന്നാനിയിലാണ്. പൊന്നാനി ഫിഷിംഗ് ഹാർബറിൽ നമ്മൾ രാവിലെ 7 മണി സമയത്താണ് എത്തിയിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ഫിഷിൻ്റെയൊക്കെ നല്ല സെയിൽ നടക്കുന്നു. നിരവധി ബോട്ടുകൾ കടലിൽ പോയിട്ട് ഇവിടെ ഇങ്ങനെ വന്ന് കിടക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ കാണുമ്പോൾ നിരവധി ബോട്ടുകൾ ഇങ്ങനെ ഹാർബറിൽ വന്ന് അടുത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ബോട്ടുകളിൽ നിന്നൊക്കെ മീനുകൾ ഇറക്കുന്നു, അതിൻ്റെ ലേലം ചെയ്യുന്നു. നമ്മൾ കാണുമ്പോൾ നിരവധി ഇനം മീനുകൾ അവർ തരം തിരിക്കുന്നുണ്ട് കേട്ടോ. നിരവധി പണിക്കാരാണ്, നിരവധി പണിക്കാർ, നിരവധി ആളുകൾ, മീൻ ലേലം ചെയ്യാൻ വന്ന ആളുകൾ, മീൻ വാങ്ങാൻ വന്ന ആളുകൾ, അത് പിന്നെ ഇത് കാഴ്ചക്കാരായി വന്ന ആളുകൾ, ആ മീനായിട്ട് ബന്ധപ്പെട്ട് നിരവധി പണിക്കാർ, അങ്ങനെ വലിയൊരു ആൾക്കൂട്ടവും ബഹളമൊക്കെയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ബോട്ടുകളൊക്കെ ഇങ്ങനെ ഹാർബറിൽ അടുത്ത് വന്ന് നിൽക്കുമ്പോഴാണ് നമുക്ക് കാണാൻ ഏറ്റവും സൗകര്യം ഉണ്ടാവുക. ഇതിപ്പോൾ നോക്കിയാൽ കാണാം, ഇത് ബോട്ട് സൈഡിലൊക്കെ ടയർ കെട്ടി വെച്ചിരിക്കുകയാണല്ലേ. അതായത് ബോട്ട് ഇങ്ങനെ വന്ന് കരയിൽ അടുക്കുമ്പോൾ ഈ കോൺക്രീറ്റ് തിണ്ടുമ്മലൊക്കെ വന്ന് മുട്ടിയിട്ട് ബോട്ട് കേട് വരാതിരിക്കുക, അല്ലെങ്കിൽ മറ്റ് ബോട്ടുമായിട്ട് ഇടിച്ചിട്ട് സൈഡ് കൂട്ടി ഉരുമിയിട്ട് അതിന് ഡാമേജ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ടയർ തന്നെയാണ് കെട്ടി വെച്ചിരിക്കുന്നത്. മുമ്പൊക്കെ വേറെ ടയറല്ല, വേറെ സംവിധാനമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ നല്ല കനത്തിലുള്ള ടയർ തന്നെയാണ്. ബോട്ടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് വല പൊക്കാൻ വേണ്ടിയിട്ടുള്ള നിരവധി സംവിധാനങ്ങളാണ്. ഇപ്പം മഞ്ഞ കയറൊക്കെ കെട്ടിച്ചിരിക്കണല്ലേ, അങ്ങനെ കറക്കി കറക്കി പൊക്കും. മുകളിലേക്കും അത് തന്നെ, മുകളിൽ തന്നെ ലിവർ പോലെ വലിയ സാധനങ്ങൾ അത് വെച്ച് വല ഇങ്ങനെ പൊക്കാനുള്ള സംവിധാനങ്ങൾ. അപ്പോൾ അതിനൊക്കെ വേണ്ടി നിരവധി ആളുകൾ നിന്ന് വർക്ക് ചെയ്യണം കേട്ടോ. നല്ല ശക്തിയും പ്രയോഗിക്കണം. അതുകൊണ്ട് തന്നെയാണ് മത്സ്യത്തൊഴിലാളികളൊക്കെ ആയിട്ടുള്ള ആളുകളൊക്കെ നല്ല കരുത്തുള്ള ശരീരമായിരിക്കും. കാര്യം അവർ നന്നായിട്ട് ഇതിനു വേണ്ടി ശരീരം അനങ്ങി പണിയെടുക്കും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് മസിലൊക്കെ നന്നായിട്ട് ഉണ്ടാവും. ഓരോ ബോട്ടും നമ്മളിങ്ങനെ അടുത്ത് വന്ന് കാണുമ്പോഴാണ് അതിൻ്റെ ഉള്ളിലെ സംവിധാനങ്ങൾ നമുക്ക് മനസ്സിലാവുക. ഇവിടെ തന്നെ നമുക്ക് കാണാം നിരവധി ഇനം വലകൾ, പല ടൈപ്പ് വലകൾ, ഇതിൻ്റെ അനവധി നിരവധി യന്ത്ര സംവിധാനങ്ങൾ, വല വലിക്കാനുള്ള സംവിധാനങ്ങൾ, അടിപൊളി. അതുപോലെ ഗംഭീര ഗംഭീര കാര്യങ്ങളാണ് അവിടെ ചെയ്തു വെച്ചിട്ടുള്ളത്. നമുക്ക് ദൂരെ നോക്കുമ്പോൾ പെട്ടെന്ന് ഒരു ഒന്നും നിസ്സാരമായിട്ട് തോന്നും. പക്ഷേ അടുത്ത് വന്ന് കാണുമ്പോഴാണ് ഇതിലൊക്കെ സാങ്കേതികമായിട്ട് വളരെയധികം കാര്യങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുക.
ഇപ്പം നമ്മൾ കാണുന്ന ബോട്ടുകൾ കടലിൽ പോയിട്ട് വന്നിട്ട് അധികം നേരമായിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അവർ നിറയെ മീനുണ്ട്. അപ്പോൾ അവരെ സ്റ്റോറിൽ നിന്ന് മീൻ പുറത്തേക്ക് എടുത്തിട്ട് ലേലം ചെയ്യാൻ കൊടുക്കുന്ന പരിപാടിയാണ്. ഇപ്പോൾ ചില ബോട്ടുകൾ നമ്മൾ കണ്ടപ്പോൾ മീൻ അവർ അതിനകത്തിരുന്ന് തന്നെ തരം തിരിക്കുന്നുണ്ട്. കാര്യം മീൻ പിടിച്ച് കയറ്റിയിട്ട് പിന്നെ തരം തിരിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോൾ ഇത് കണ്ടോ, നിറയെ ഒരൈറ്റം മീനോട് തരം തിരിച്ചിട്ടുണ്ട് കേട്ടോ അവർ. ഇതിപ്പോൾ പല പല ബോട്ടുകളും പല പല ആളുകളും വന്നിട്ട് ഇങ്ങനെ മീനുകൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, നമ്മുടെ ഈ പൊന്നാനി ഫിഷിംഗ് ഹാർബർ നിർമ്മിച്ചിട്ടുള്ളത് ഭാരതപ്പുഴയിലാണ് കേട്ടോ. ഭാരതപ്പുഴ അറബിക്കടലിൽ ചേരുന്ന അഴിമുഖത്താണ് നമ്മുടെ ഹാർബർ ഉള്ളത്. ഈ പൊന്നാനി ഫിഷിംഗ് ഹാർബറിലെ ഇവിടുത്തെ മീനുകൾ, പൊന്നാനി മീൻ എന്ന് പറഞ്ഞാൽ പ്രദേശത്ത് നല്ല ഡിമാൻഡുള്ള മീനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ എത്രത്തോളം മീൻ പിടിച്ചാലും ഒരു തരത്തിലൊരു ബുദ്ധിമുട്ടില്ല, നല്ലതായിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ കൂറ്റനാട് ഭാഗത്തേക്കൊക്കെ പൊന്നാനി മീനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൂറ്റനാട് ഭാഗത്തൊക്കെ വിൽക്കുക എന്ന് പറഞ്ഞാൽ അത് നല്ല ഡിമാൻഡ്, നല്ല പേരുള്ള മീനാണ്. കാരണം തൊട്ടടുത്ത് തന്നെ കടലാകുമ്പോൾ കൂറ്റനാട് ഭാഗത്തുള്ള ആളുകളൊക്കെ നന്നായിട്ട് പൊന്നാനി മീനാന്ന് പറഞ്ഞാൽ വാങ്ങും. ഓക്കെ, നമ്മളിപ്പോൾ കാണുന്ന ഒരു വഞ്ചിയിൽ വന്ന് മീൻ നടക്കണം കേട്ടോ. അപ്പോൾ ഗൈസ്, സമയം കിട്ടുന്ന പക്ഷം ഒരു ദിവസം രാവിലെ ഒന്ന് ഇറങ്ങും, നല്ല കാഴ്ചയാണ് കേട്ടോ.